ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ഒത്തിരി പേർക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ആണ് ഇത്. നമ്മൾ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ലപോലെ വളർത്തിയെടുക്കാം. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. അതുപോലെ തന്നെ ഇതിന് ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലെ നമുക്കിത് ഒരു ചെറിയ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ആറ് വെറൈറ്റീസും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ കോംബോയിലൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ് ആട്ടോ ആഫ്രിക്കൻ വയലറ്റ്. ഇതും അതുപോലെ തന്നെ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്ത നമ്മുടെ കുറച്ച് വള്ളിച്ചെടികളുടെ ഒരു ഇതാണ്. കോംബോ ആയിട്ടല്ല, നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് എത്ര വേ എണ്ണം വേണമെങ്കിലും മേടിക്കാവുന്നതാണ്. ഫസ്റ്റ് നമ്മളിടുന്നത് ഫ്രഷ് റൈസ് ലാൻഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ലേഡി ഷൂ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്, ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത് രൂപയാണ്. അടുത്ത നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇത് എഴുപത് രൂപയാണ്. നമ്മളെല്ലാം കൊടുക്കുന്ന എഴുപത് രൂപയാണ്. ഇത് നമ്മുടെ ഫാഷൻ ഫ്ലോറ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്, റെഡും ബ്ലൂവും. ഇതും നല്ല ഭംഗിയോട് കൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റ്സ് ആട്ടോ. അടുത്ത നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ്, ഇതിനും എഴുപത് രൂപയാണ്. അടുത്ത നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പത്ത് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്കിതേപോലെ നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ അച്ചീവ്മെൻറ്റ്സ്. ഇതിൻ്റെ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. നല്ല പ്ലാന്റ്സ് ആട്ടോ, നമുക്ക് നല്ല പോലെ വളർത്തിയാൽ ഇതിൻ്റെ ഇത് നട്ടാലുള്ളൊരു ഉപകാരം എന്ന് വെച്ചാൽ ഇതിൻ്റെ കിഴങ്ങ് നമുക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത പുതിയ തൈകൾ ഈ കിഴങ്ങിന്ന് പിന്നെയും പിന്നെ ഉണ്ടാവും. നമുക്കങ്ങനെ ഒത്തിരി ചെടികൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് നാല് കളറ്. ആ നാല് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. അതിൻ്റെ തൈകൾ തൈകൾ ചെറുതാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് നൂറ്റി അൻപത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഏകദേശം നമ്മൾ പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത് കേട്ടോ. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കളും വിരിയും. ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് ഏഴ് കളറോളം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എത്ര വെച്ചാൽ പ്ലാന്റ്സ് മേടിക്കാവുന്നതാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് പിന്നെ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. പെട്ടെന്ന് തന്നെ പൂക്കളും അതുപോലെ വലിയ പൂക്കളുമാണ് ഇതിൻ്റെത്. ഇത് നമുക്ക് നല്ലപോലെ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അധികം വെള്ളം പോട്ടിൽ കെട്ടിക്കിടക്കാൻ പാടില്ല. ഇത് കുറച്ച് കെയറിങ് ചെയ്തിട്ട് നമുക്ക് വളർത്തിയെടുക്കേണ്ട പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് എപ്പോഴും പൂക്കൾ, ദിവസവും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ തൈകളൊക്കെ നമുക്ക് ഇതിൻ്റെ തണ്ട് മുറിച്ച് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് വേര് പിടിപ്പിച്ചിട്ട് നടുകയെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസ് കേട്ടോ. ഇത് പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഏത് കോംബോ നിങ്ങൾ എടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ എല്ലാം നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്, അത് ആരും മറക്കരുത്. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഇല ഈ ഇലകൾ ഇലച്ചെടികൾ വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് ഇതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയുള്ളൂ. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിച്ചോളാം. ഇതിനും അതേപോലെ തന്നെ പോട്ടിൽ വെള്ളം അധികം പാടില്ല, നനവനുസരിച്ച് മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. ഇതിനും മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇത് നമുക്ക് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ കേട്ടോ. പല പല ഓരോ ലീഫിനും ഓരോ വ്യത്യസ്ത ഡി ഡിസൈൻസാണ് ഇതിൻ്റെ വരകളും ഒക്കെ ഉള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് വെറൈറ്റീസും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഇരിക്കുന്നത്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് വെറും മുന്നൂറ് രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെടി വാങ്ങിക്കോ.